ഏതൊരു കാര്യം തുടങ്ങുമ്പോഴും ഈ സൂറത്ത് നിങ്ങൾ പാരായണം ചെയ്താൽ നിങ്ങളുടെ ആ കാര്യം വിജയത്തിലേക്ക് എത്തുമെന്ന് പണ്ഡിതന്മാർ പഠിപ്പിക്കുന്നുണ്ട്. പുതിയ വീട് വെക്കുന്നവരുണ്ട്, അതുപോലെ പുതിയ ബിസിനസ് സ്ഥാപനങ്ങൾ തുടങ്ങുന്നവരുണ്ട്, വിവാഹത്തിലേക്ക് കടക്കുന്നവരുണ്ട്. ഇതിൽ നിന്ന് വരുന്ന എല്ലാ ഷെറുകളും മാറിക്കിട്ടാൻ പറ്റുന്ന മഹത്വമുള്ള ഒരു സൂറത്താണ് സൂറത്തുൽ അൻആം. ഈ സൂറത്ത് നിങ്ങൾ പാരായണം ചെയ്ത് ഏതൊരു കാര്യത്തിലേക്ക് കടന്നാലും ആ കാര്യത്തിൽ വിജയമുണ്ടാകുമെന്ന് പണ്ഡിതന്മാർ പഠിപ്പിക്കുന്നുണ്ട്. അതിൽ വരുന്ന എല്ലാ ഷെറുകളും അള്ളാഹു സുബ്ഹാനഹു വ തആല നിങ്ങൾക്ക് മാറ്റിത്തരുമെന്നും മഹത്തുക്കളായ പണ്ഡിതന്മാർ പഠിപ്പിക്കുന്നുണ്ട്. ഇൻഷാ അള്ളാഹ് ഏതൊരു തിരക്കിനിടയിലും ഈ സൂറത്ത് നിങ്ങൾ ഓതി കാര്യത്തിലേക്ക് കടക്കാൻ വേണ്ടി ശ്രമിക്കുക. കഷ്ടപ്പെട്ട് തുടങ്ങുന്നതാകാം പലതും, അതിൽ വരുന്ന ഷെറ് കാരണം അത് തകർന്നു പോകുന്ന ഒരവസ്ഥ കാണാറുണ്ട്. അതിൽ നിന്നൊക്കെ മാറിക്കിട്ടാൻ വേണ്ടിയിട്ട് ഈ സൂറത്ത് നിങ്ങൾ പാരായണം ചെയ്യുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പുതിയ